നിങ്ങളുടെ കയ്യിലെ ഹൃദയരേഖയിൽ നിന്ന് മുകളിലേക്ക് നീങ്ങുന്ന ഇതുപോലുള്ള ശാഖാരേഖകൾ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവയിൽ ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ വൻ വിജയവും ധനപുരോഗതിയും ഐശ്വര്യങ്ങളും വരുത്തുന്നവയായിരിക്കും. എന്നാൽ അവയിൽ ചിലത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരപുരുഷ ബന്ധങ്ങളോ പരസ്ത്രീ ബന്ധങ്ങളോ വരുത്തി ജീവിതത്തെ തകർത്തെറിയുന്നവയായിരിക്കും. അതുമാത്രമല്ല ധനനഷ്ടവും ദുഃഖങ്ങളും ഒക്കെ വന്നു ഭവിക്കുന്നവയായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുന്ന ഈ ശാഖാരേഖകളിൽ, ഹൃദയരേഖയുടെ ശാഖാരേഖകളിൽ ഏതാണ് നിങ്ങളുടെ കയ്യിലെന്ന് അറിയുവാൻ വേണ്ടി നമ്മുടെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുകയും ഞാൻ നിർദ്ദേശിക്കുന്ന മാർഗങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങി നിങ്ങളുടെ ജീവിതത്തെ വിജയിപ്പിക്കണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ രേഖാലക്ഷണം നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ ഹൃദയരേഖ എന്നുള്ള ഒരു ശാഖാരേഖ മുകളിലേക്ക് ഉയർന്ന് നേരെ പോയി നിങ്ങളുടെ ചൂണ്ടുവിരലിന്റെ അടിഭാഗത്ത് വന്ന് അവസാനിച്ച് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഫലങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വൻ വിജയം, നിങ്ങളൊരു ജോലി ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അത് പുരോഗതി കൈവരിച്ചുകൊണ്ട് ഭാവിയിൽ ധനനേട്ടവും നല്ല ജീവിതവും ഐശ്വര്യമുള്ള ജീവിതവും നിങ്ങൾക്ക് ലഭിക്കുമെന്നതിൻ്റെ ഒരു ഉത്തമ സൂചനയാണ് നിങ്ങളുടെ ഹൃദയരേഖ എന്നൊരു ശാഖാരേഖ മുകളിലേക്ക് ഉയർന്ന് ചൂണ്ടുവിരലിന്റെ അടിയിൽ വന്ന് അവസാനിച്ച് കാണുക. ഇങ്ങനെയുള്ള ഈ അവസാനിക്കുന്ന ഭാഗത്തിനാണ് നമ്മൾ വ്യാഴമണ്ഡലം എന്ന് പറയുന്നത്. ചൂണ്ടുവിരലിന്റെ അടിഭാഗത്തായി കാണുന്ന മൗണ്ടിന്റെ പേരാണ് വ്യാഴമണ്ഡലം. അപ്പൊ ഈ വ്യാഴമണ്ഡലത്തിലേക്ക് ഹൃദയരേഖയുടെ ഭാഗം വന്നിട്ട് ഒരു കവര വന്ന് അവസാനിച്ചാൽ ഭാവി സുരക്ഷിതമാണ്. നിങ്ങൾ എന്ത് ജോലി ചെയ്താലും അതുകൊണ്ട് പുരോഗതി കൈവരിക്കുന്നതിനും ഐശ്വര്യങ്ങൾ നേടിയെടുക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുമെന്നതിൻ്റെ ഒരു മുൻ സൂചനയായിട്ട് ഇതിനെ നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കും. അതിനനുസരിച്ച് പരിശ്രമിക്കുന്നവരും കൂടിയാണ് നിങ്ങളെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ജീവിതം സുരക്ഷിതമായി തീരാം. ഈ രേഖാലക്ഷണത്തോടൊപ്പം തന്നെ മറ്റൊരു സൂചനയും കൂടി ഞാൻ തരികയാണ്. ഈ വ്യാഴമണ്ഡലത്തിൽ, അതായത് ചൂണ്ടുവിരലിൻ്റെ അടിയിൽ കാണുന്ന വ്യാഴമണ്ഡലത്തിൽ ഇപ്പോൾ ഞാൻ വിശദീകരിച്ച ഈ രേഖാലക്ഷണത്തോടൊപ്പം തന്നെ ഒരു നക്ഷത്ര ചിഹ്നവും കൂടി വന്ന് കാണുന്നുണ്ടെങ്കിൽ, തെളിഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികാര പവറുള്ള ഒരു ഗവൺമെൻറ് ജോലി നേടിയെടുക്കുന്നതിനുള്ള കഴിവുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ അല്ലെങ്കിൽ ജോലിക്ക് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സിവിൽ സർവീസ് പോലുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ചിഹ്നവും കൂടി നിങ്ങളുടെ വ്യാഴമണ്ഡലത്തിൽ ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റും നിങ്ങൾ പരിശീലനത്തിലൂടെ മുന്നോട്ട് നീങ്ങിയാൽ മതി. ജോലിക്ക് ട്രൈ ചെയ്ത് മുന്നോട്ട് പോവുക, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. സിവിൽ സർവീസ് പോലുള്ള തസ്തികകളൊക്കെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഭാവിയിൽ സാധിക്കുമെന്നതിൻ്റെ ഒരു സൂചനയും കൂടിയായിട്ട് നമുക്ക് ഞാൻ ഇപ്പം വിശദീകരിച്ചിരിക്കുന്ന ഈ രേഖാലക്ഷണത്തെ നമുക്ക് എടുക്കുവാൻ സാധിക്കും. എന്നാൽ ഒരു കാര്യം ഞാൻ പറയുവാൻ ആഗ്രഹിക്കുവാണ്, നിങ്ങളൊരു അലസ സ്വഭാവത്തിനുടമയാണെങ്കിൽ ഈ വ്യാഴമണ്ഡലത്തിലെ നക്ഷത്രചിഹ്നം ക്രമേണ ക്രമേണ മാഞ്ഞു പോകുന്നതിനും നിങ്ങൾക്ക് അധികാര പവറുള്ള ജോലി നേടിയെടുക്കുവാൻ സാധിക്കാതെ പോകുന്നതിനുമുള്ള സാധ്യതയുണ്ട് എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് നന്നായിട്ട് കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റും അധികാര പവറുള്ള ഗവൺമെൻറ് ജോലി നിങ്ങളുടെ കയ്യിൽ വരുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
എന്നാൽ ഈ രേഖാലക്ഷണത്തോടൊപ്പം നിങ്ങളുടെ ചെറുവിരലിൻ്റെ അടിയിൽ കാണുന്ന ബുധമണ്ഡലത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു ത്രികോണ ചിഹ്നമാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലമാണ് പറയാൻ പോകുന്നത്. ഈ ഫലം എന്ന് പറയുന്നത് നിങ്ങൾ രാഷ്ട്രീയത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾക്കതിൽ കീർത്തി നേടുന്നതിനുള്ള ഭാഗ്യം ലഭിക്കുമെന്നുള്ളതാണ്. ഒരു എം എൽ എ ആയിട്ടോ മന്ത്രിയായിട്ടോ എം പി ആയിട്ടോ ഒക്കെ തീരുന്നതിനുള്ള സൗഭാഗ്യം കിട്ടുന്നവരുടെ കൈകളിൽ ഹൃദയരേഖയിലെ ശാഖാരേഖ വ്യാഴം വരും വന്നു കാണുകയും അതേപോലെ തന്നെ ചെറുവിരലിൻ്റെ അടിയിൽ കാണുന്ന ബുധമണ്ഡലത്തിൽ ത്രികോണചിഹ്നവും കാണാറുണ്ട്. അപ്പം ഈ വിശദീകരിച്ച കാര്യങ്ങൾ, ഈ ലക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയത്തിൽ വന്ന് സത്യസന്ധമായി പ്രവർത്തിക്കുകയാണെങ്കിൽ, കഠിനമായി അതിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഭാവിയിൽ നിങ്ങൾക്കൊരു എം എൽ എ ആകുന്നതിനോ എം പി ആകുന്നതിനോ ഒരു മന്ത്രിയാകുന്നതിന് പോലും സാധ്യത വരുമെന്നതിൻ്റെ ഒരു സൂചനയും കൂടിയാണ് ഈ രേഖാലക്ഷണം. അതായത് വ്യാഴത്തിലേക്ക് ഹൃദയരേഖയുടെ ശാഖ വന്ന് അവസാനിച്ച് കാണുന്നതോടൊപ്പം നിങ്ങളുടെ ബുധമണ്ഡലത്തിൽ ത്രികോണ ചിഹ്നവും കൂടി തെളിഞ്ഞു കാണുക. അപ്പോൾ ഞാൻ ഈ വിശദീകരിക്കുന്ന കാര്യം നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാം, സത്യസന്ധമായി പ്രവർത്തിക്കാം. സത്യസന്ധമായി പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ നല്ല ഫലങ്ങൾ കിട്ടൂ എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രേഖാലക്ഷണമുള്ളവർക്ക് വിജയിക്കുന്ന ബിസിനസ് എന്ന് പറയുന്നത് ഹോട്ടൽ മേഖലയോ അതുപോലെ ഫുഡുമായി ബന്ധപ്പെടുന്ന ഏത് ബിസിനസ് മേഖലയിലും വന്നാൽ അവർ വൻ വിജയം നേടുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ബേക്കറിയാകാം, കാറ്ററിംഗ് ആകാം, ഹോട്ടലാകാം, പലചരക്ക് പോലെയുള്ള ബിസിനസ് സ്ഥാപനങ്ങളാകാം. ഇങ്ങനെയുള്ളതിലൊക്കെ വരുമ്പോൾ വൻ വിജയം നേടി സമ്പന്നരായി മാറുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കൃഷിയുമായി അനുബന്ധിച്ചുള്ള ഏത് ബിസിനസ്സിൽ വന്നാലും ഏത് തൊഴിലിൽ വന്നാലും അവർ വൻ വിജയം നേടുന്നതായിട്ട് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അതായത് കൃഷി ഉപകരണങ്ങളുടെ ബിസിനസ്സോ വളത്തിൻ്റെ ബിസിനസ്സോ അതേപോലെ തന്നെ കാർഷിക വിളകളുടെ ബിസിനസ്സിലേക്ക് നിങ്ങൾ നീങ്ങിയാലും ഭാവിയിൽ അതുകൊണ്ട് അതിസമ്പത്തും പുരോഗതികളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതായത് ഹൃദയരേഖയുടെ ശാഖാരേഖ മുകളിലേക്ക് നീങ്ങി നിങ്ങളുടെ ചൂണ്ടുവിരലിൻ്റെ താഴെ വന്ന് അവസാനിച്ച് കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഏത് മേഖലയിൽ വേണമെങ്കിലും പരിശ്രമിച്ചോളൂ, ഭാവിയിൽ നിങ്ങൾക്ക് ഉത്തമമായ ഒരു ജീവിതാനുഭവം കിട്ടുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അടുത്തതായി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ഹൃദയരേഖ എന്നുള്ള ശാഖാരേഖ മുകളിലേക്ക് വളഞ്ഞു കയറി നിങ്ങളുടെ നടുവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും മധ്യഭാഗത്തായി വന്ന് അവസാനിച്ച് കാണുക. അതായത് ശനിമണ്ഡലത്തിൻ്റെയും വ്യാഴമണ്ഡലത്തിൻ്റെയും നടുഭാഗത്തായി വന്ന് അവസാനിച്ച് കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളാണ് ഞാൻ ഇനി വിശദീകരിക്കാൻ പോകുന്നത്. ഈ രേഖാലക്ഷണത്തോടൊപ്പം തന്നെ നിങ്ങളുടെ ചന്ദ്രമണ്ഡലത്തിൽ ഒരു ത്രികോണ ചിഹ്നവും കൂടി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദേശത്തുള്ള നിങ്ങളുടെ ബന്ധുക്കളുടെ സഹായം കൊണ്ട് വിദേശത്ത് ജോലി കണ്ടെത്തുന്നതിനോ അല്ലെങ്കിൽ വിദേശത്ത് ജോലിയോ ബിസിനസ്സോ ആരംഭിക്കുന്നതിനോ ഒക്കെയുള്ള സൗഭാഗ്യം ലഭിക്കും എന്നതിൻ്റെ ഒരു സൂചനയാണ്. ഈ സൂചന മനസ്സിലാക്കി നിങ്ങൾ പരിശ്രമിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ തയ്യാറാവുകയാണെങ്കിൽ വിദേശത്തെ ജോലി കൊണ്ടോ ബിസിനസ് കൊണ്ടോ വൻ നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നതിൻ്റെ സൂചനയായിട്ട് ഇതിനെ നമുക്ക് എടുക്കുവാൻ സാധിക്കും. അതിന് പകരം, അതായത് ഈ സൂചനയ്ക്ക് പകരം നിങ്ങളുടെ ചന്ദ്രമണ്ഡലത്തിൽ സമാന്തര രേഖ, നീളം കൂടിയ സമാന്തര രേഖയാണ് കാണുന്നതെങ്കിൽ, ത്രികോണ ചിഹ്നത്തിന് പകരം നീളം കൂടിയ സമാന്തര രേഖയാണ് കാണുന്നതെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിദേശത്ത് വൻ വിജയം കിട്ടുമെന്നതിൻ്റെ ഒരു സൂചനയാണ്. അത് ജോലിയായാലും ബിസിനസ് ആയാലും നിങ്ങൾക്ക് വിദേശത്ത് ചെയ്യാം. അത് ധനപുരോഗതിയിലേക്കും ഐശ്വര്യങ്ങളിലേക്കും നിങ്ങളെ നയിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ഹൃദയരേഖയുടെ ശാഖാരേഖ നേരെ മുകളിലേക്ക് വളഞ്ഞു കയറി നടുവിരലിൻ്റെ താഴ്ഭാഗത്ത് വന്ന് അവസാനിച്ചു കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവ ഫലങ്ങളാണ്. ഈ ഫലങ്ങൾ മിക്കവാറും അങ്ങനെ രേഖാലക്ഷണമുള്ളവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇവർക്ക് ദാമ്പത്യ ബന്ധം പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിവാഹശേഷം നിരന്തരം കലഹത്തിലകപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയും കൂടിയായിട്ടാണ് ഇതിനെ എടുക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ സാധ്യത. കടബാധ്യതകൾ വരുന്നവർക്കും ഹൃദയരേഖയുടെ ശാഖാരേഖ നേരെ ശനിയിലേക്ക് വളഞ്ഞു കയറുന്നെന്ന് കാണാറുണ്ട്. കൂടുതലും പേർക്കും ഈ ദാമ്പത്യ ബന്ധത്തിന്റെ തകർച്ച തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ശുക്രമണ്ഡലത്തിൽ, അതായത് നിങ്ങളുടെ തള്ളവിരലുടെ താഴെയായി കാണുന്ന ഉയർന്നു കിടക്കുന്ന ഭാഗത്ത് ഒരു നക്ഷത്ര ചിഹ്നവും കൂടി വ്യക്തമായി കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ പ്രശ്നം നിരന്തരം കണ്ടിന്യൂ ചെയ്യുന്നതിന്റെ ഫലമായി നിങ്ങൾ സന്തോഷം കണ്ടെത്താൻ, ദുഃഖം ഷെയർ ചെയ്യാൻ പരസ്ത്രീകളെയോ പരപുരുഷന്മാരെയോ അന്വേഷിക്കുകയും അങ്ങനെ നിങ്ങൾ ആ റിലേഷനിൽ കുടുങ്ങിപ്പോകുന്നതിനും സാധ്യത വന്നേക്കുമെന്നതിൻ്റെ ഒരു സൂചനയാണ് നിങ്ങളുടെ ശുക്രമണ്ഡലത്തിൽ ഒരു നക്ഷത്ര ചിഹ്നവും കൂടി തെളിഞ്ഞു കാണുന്നത്. ഈ പരസ്ത്രീയോ പരപുരുഷനോ ഭാവിയിൽ നിങ്ങളെ വഞ്ചിച്ചിട്ട് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ രേഖാ സാധ്യത അല്ലെങ്കിൽ സൂചന ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ കുടുംബകലഹത്തിൽ അകപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങളത് മാറ്റിക്കൊണ്ട് പരസ്പരം സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യം തകർന്നു പോവുകയും ഡിവോഴ്സിൽ പോവുകയും ചെയ്യും. അതിൻ്റെ പരിണത ഫലമായിട്ട് നല്ല ഭാവി കിട്ടേണ്ട നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതവും മോശമായി പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. അവർക്ക് അച്ഛൻ്റെയും അമ്മയുടെ ഈക്വൽ സ്നേഹമോ പരിചരണമോ പരിഗണനയോ കിട്ടാതെ വളർന്നു വരുന്നതിൻ്റെ ഫലമായി അവരുടെ ഭാവിയും മോശമായി പോകുന്നതായിട്ട് എനിക്ക് പലപ്പോഴും കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് നല്ല പുരോഗതിയും ഐശ്വര്യങ്ങളും കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുടുംബകലഹം ഒഴിവാക്കി പരസ്പരം സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴും നന്ദി, നമസ്കാരം.